ക്രിക്കറ്റ് മൈതാനത്തെ ഒരു നാടകത്തോടാണ് ഉപമിക്കുന്നതെങ്കിൽ അതിലെ കഥാനായകന്മാർ ഓപ്പണർമാരായിരിക്കും, ബൗളർമാർ ആവേശം നിറയ്ക്കുന്ന കഥാപാത്രങ്ങളായിരിക്കും. എന്നാൽ ആ നാടകത്തിന്റെ ക്ലൈമാക്സ് എഴുതുന്നത് ഫിനിഷർമാരാണ്. മരവിപ്പിക്കുന്ന സമ്മർദ്ദം, കുതിച്ചുയരുന്ന റൺ റേറ്റ്, അവസാന ഓവറുകളിലെ അനിശ്ചിതത്വം, ഇവയ്ക്കിടയിൽ നിന്ന് ടീമിനെ വിജയത്തിന്റെ തീരത്തെത്തിക്കുന്ന ആ മനോബലത്തെയാണ് ഫിനിഷിംഗ് എന്ന് വിളിക്കുന്നത്. ഓരോ ടീമിനും പലപ്പോഴും അത്തരമൊരു താരം ഉണ്ടാകാറുണ്ട്. എന്നാൽ ചിലർ ടീം വിട്ടുപോകുമ്പോൾ ആ ശൂന്യത നികത്താൻ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആർക്കും കഴിയാറില്ല. ക്രിക്കറ്റ് ചരിത്രത്തിൽ വിജയത്തിന്റെ അവസാന അധ്യായം സ്വന്തം കൈപ്പടയിൽ എഴുതി ചേർത്ത 8 ഇതിഹാസ ഫിനിഷർമാരുടെ കഥയാണിത്. ഫിനിഷർ എന്ന വാക്കിന് ഒരു നിഘണ്ടു നിർവചനം ആവശ്യമാണെങ്കിൽ അതിന് മൈക്കിൾ ബെവൻ എന്ന പേര് മതിയാകും. റൺസ് അടിച്ചു കൂട്ടുന്നവനല്ല, മറിച്ച് ശസ്ത്രക്രിയയുടെ കൃത്യതയോടെ ഓരോ ബോളിനെയും നേരിട്ട് വിജയലക്ഷ്യം കുറിക്കുന്ന തന്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. 1996 സിഡ്നിയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ അവസാന പന്തിൽ ബൗണ്ടറി നേടി അദ്ദേഹം കാഴ്ചവെച്ച ആ മാന്ത്രിക പ്രകടനം ഇന്നും ലോകത്തെ മികച്ച ഫിനിഷിംഗായി കണക്കാക്കപ്പെടുന്നു. ഗ്ലാമറിന് പിന്നാലെ പോകാതെ നിശബ്ദനായി ടീമിനെ വിജയത്തിലേക്ക് നയിച്ച ബെവന് പകരക്കാരനെ കണ്ടെത്താൻ ഓസ്ട്രേലിയ ഇന്നും പാടുപെടുകയാണ്. ബെവൻ ഒരു തന്ത്രജ്ഞനായിരുന്നെങ്കിൽ ലാൻസ് ക്ലൂസ്നർ ഒരു കൊടുങ്കാറ്റായിരുന്നു. 90കളുടെ അവസാനത്തിൽ സുളു എന്നറിയപ്പെട്ടിരുന്ന ഈ ദക്ഷിണാഫ്രിക്കൻ താരം മൈതാനത്ത് വിതച്ച ഭീതി ചെറുതല്ല. 1999 ലോകകപ്പിൽ അദ്ദേഹം നടത്തിയ വിസ്മയകരമായ ബാറ്റിംഗ് പ്രകടനം ഇന്നും ആരാധകർക്ക് ആവേശമാണ്. അടിച്ചു തകർക്കുക എന്നത് മാത്രമല്ല, മാരകമായ സമ്മർദ്ദത്തിന് കീഴിലും പതറാതെ നിൽക്കുക എന്നതായിരുന്നു ക്ലൂസ്നറുടെ ശൈലി. അദ്ദേഹം വിരമിച്ച ശേഷം ദക്ഷിണാഫ്രിക്കൻ ടീമിന് അത്രമേൽ പ്രഭാവമുള്ള ഒരു ഓൾറൗണ്ടറെ കണ്ടെത്താനായിട്ടില്ല. ചിലപ്പോൾ ഒരു ഫിനിഷറുടെ ഏറ്റവും വലിയ ആയുധം അയാളുടെ മനക്കരുത്തായിരിക്കും. ക്രിക്കറ്റ് ലോകം ഒരു ദുർബല ടീമായി കണ്ടിരുന്ന ശ്രീലങ്കയെ 1996 ലോക കിരീടത്തിലേക്ക് നയിച്ചത് അർജുന രണതുംഗ എന്ന തന്ത്രശാലിയാണ്. ശാരീരിക ക്ഷമതയേക്കാൾ ഉപരിയായി തന്റെ ബുദ്ധിശക്തി കൊണ്ടാണ് അദ്ദേഹം കളി ജയിപ്പിച്ചത്. സമ്മർദ്ദഘട്ടത്തിൽ പതറാതെ നിൽക്കാനും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ശ്രീലങ്കൻ ക്രിക്കറ്റിന്റെ ചിന്താഗതി തന്നെ മാറ്റിയ ആ പോരാളിയെ പോലൊരു നേതാവ് പിന്നീട് അവർക്ക് ലഭിച്ചിട്ടില്ല. ദശാബ്ദങ്ങൾക്ക് ശേഷം ഇതേ വിപ്ലവം ഇംഗ്ലീഷ് മണ്ണിൽ ആവർത്തിച്ചത് ഇയോൻ മോർഗൻ ആയിരുന്നു. 2015 നാണംകെട്ട തോൽവിക്ക് ശേഷം ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ ക്രിക്കറ്റിനെ അദ്ദേഹം അടിമുടി മാറ്റിമറിച്ചു. 300 എന്നത് ഒരു വലിയ സ്കോറല്ല, അതൊരു തുടക്കം മാത്രമാണെന്ന് അദ്ദേഹം തന്റെ ടീമിനെ പഠിപ്പിച്ചു. നായകനെന്ന നിലയിലും ഫിനിഷർ എന്ന നിലയിലും അദ്ദേഹം പുലർത്തിയ ആക്രമണോത്സുകമായ ശൈലി 2019 ഇംഗ്ലണ്ടിനെ ആദ്യമായി ലോക ചാമ്പ്യന്മാരാക്കി. തന്ത്രപരമായ നീക്കങ്ങളും കൂൾ ഹെഡ് മൈൻഡ് സെറ്റുമാണ് ഓയിൻ മോർഗനെ ഒരു ഇതിഹാസമാക്കി മാറ്റിയത്. ന്യൂസിലാൻഡ് ക്രിക്കറ്റിലെ നിശബ്ദ പോരാളിയായിരുന്നു റോസ് ടൈലർ. കെയ്ൻ വില്യംസന്റെ നിഴലിൽ പലപ്പോഴും ഒതുങ്ങിപ്പോയെങ്കിലും കിവികളുടെ വിജയത്തിന്റെ യഥാർത്ഥ ശില്പി അദ്ദേഹമായിരുന്നു. തകർച്ചയിൽ നിന്ന് ടീമിനെ കരകയറ്റാനും അവസാന ഓവറുകളിൽ തകർത്തടിക്കാനും ഒരുപോലെ കഴിവുള്ള ടൈലർ ന്യൂസിലാൻഡിന്റെ വിശ്വസ്തനായ കാവൽക്കാരനായിരുന്നു. സ്ലോക്ക് സ്വീപ്പുകളിലൂടെ അദ്ദേഹം കണ്ടെത്തുന്ന റണ്ണുകൾ പലപ്പോഴും അസാധ്യമായ വിജയങ്ങളെ സാധ്യമാക്കി മാറ്റി. പാകിസ്ഥാൻ ക്രിക്കറ്റിലെ ക്രൈസിസ് മാനായിരുന്നു അബ്ദുൾ റസാഖ്. കളി കൈവിട്ടുപോയി എന്ന് ആരാധകർ കരുതിയിരുന്ന എത്രയോ മത്സരങ്ങളെ റസാഖ് തന്റെ കരുത്തുറ്റ ഷോട്ടുകളിലൂടെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. 1999 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച മാച്ച് വിന്നറായിരുന്നു അദ്ദേഹം. പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും ഒരുപോലെ മാന്ത്രികത കാട്ടിയിരുന്ന റസാഖിനെ പോലൊരു ഓൾറൗണ്ടർ ഇന്നും പാക് ടീമിന് ഒരു സ്വപ്നമാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ ആഘോഷങ്ങളിലെ ചാമ്പ്യനായിരുന്നു ഡ്വെയ്ൻ ബ്രാവോ. മൈതാനത്തെ ഡാൻസും സംഗീതവും മാറ്റിവെച്ചാൽ കളി കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മസ്തിഷ്കമായിരുന്നു ബ്രാവോയുടേത്. ബാറ്റിങ്ങിലൂടെ മത്സരങ്ങൾ ഫിനിഷ് ചെയ്യാനും ബൗളിങ്ങിലൂടെ ഡെത്ത് ഓവറുകളിൽ റൺ നിയന്ത്രിക്കാനും അദ്ദേഹം കാട്ടിയ വൈഭവം വിസ്മയകരമാണ്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് ആത്മവിശ്വാസം നൽകിയ ആ പോരാളി ഇന്നും ആരാധകരുടെ പ്രിയങ്കരനാണ്.
ഫിനിഷിങ്ങിനെ ഒരു തപസ്യയായി കൊണ്ടു നടന്ന ആ മഹാപ്രതിഭയെക്കുറിച്ച് പറയാതെ ഈ പട്ടിക പൂർണ്ണമാകില്ല. മഹേന്ദ്ര സിംഗ് ധോണി. മഞ്ഞുപോലെ തണുത്ത തലച്ചോറും ഉരുക്കുപോലെയുള്ള കൈകളും ധോണിയെ ലോകത്തിലെ ഏറ്റവും മികച്ച ഫിനിഷറാക്കി. റൺ റേറ്റ് ഉയരുമ്പോൾ മറ്റു ബാറ്റർമാർ പരിഭ്രാന്തരാകുമ്പോഴും ധോണി ശാന്തനായി നിൽക്കും. കളി അവസാന ഓവർ വരെ എത്തിച്ച് അവിടെ ബൗളറെ മാനസികമായി തകർത്ത് വിജയം പിടിച്ചെടുക്കുന്നതാണ് ധോണിയുടെ ശൈലി. 2011 ലോകകപ്പ് ഫൈനലിലെ ആ സിക്സർ മാത്രം മതി ധോണി എന്ന ഇതിഹാസത്തെ അടയാളപ്പെടുത്താൻ. 10,000-ലധികം റണ്ണുകൾ മിക്കവാറും 6-ാം നമ്പറിലോ 7-ാം നമ്പറിലോ വന്ന് നേടുക എന്നത് അസാധ്യമായ ഒന്നാണ്. ഇന്നും ഇന്ത്യ ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ ഓരോ ആരാധകനും ഓർക്കുന്നത് ആ നീളൻ മുടിക്കാരൻ്റെ സാന്നിധ്യമാണ്. ഈ 8 ഇതിഹാസങ്ങളും വെറും റണ്ണുകൾ അടിച്ചു കൂട്ടിയവരല്ല, മറിച്ച് തോൽവിയുടെ വക്കിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിന് മുഴുവൻ പ്രതീക്ഷ നൽകിയവരാണ്. ഇവരുടെ വിരമിക്കലോടെ തകർന്നത് വെറും ഒരു ബാറ്റിംഗ് പൊസിഷൻ മാത്രമല്ല, മറിച്ച് ഒരു വിശ്വസ്തത കൂടിയാണ്. ആധുനിക ക്രിക്കറ്റിൽ എത്രയോ സൂപ്പർ താരങ്ങൾ വരുന്നുണ്ടെങ്കിലും കളി അവസാന ഓവർ വരെ നീട്ടിക്കൊണ്ടുപോയി തൻ്റേതായ ശൈലിയിൽ കളി ജയിപ്പിക്കുന്ന ആ പഴയ ഫിനിഷർമാരുടെ പ്രഭാവം ഇന്നും ഒരു വിടവായി അവശേഷിക്കുന്നു.